ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ അമ്പർല ചുരിദാറാണെങ്കിലും അമ്പർല ഫ്രോക്കാണെങ്കിലും എങ്ങനെയാണ് അമ്പർലയിൽ വരുന്ന ഈ താഴ്ഭാഗം എങ്ങനെയാണ് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളത് കാണിക്കുന്നതായിട്ടാണ് ഞാനിന്നിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ കറക്റ്റായിട്ട് ഫിനിഷിങ്ങോട് കൂടി അമ്പർല എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ് നമുക്കത് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ അത് അങ്ങനെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. കറക്റ്റ് നമ്മൾ കറക്റ്റ് അമ്പർലയുടെ ഈ ഷേപ്പിൽ കറക്റ്റായിട്ട് കട്ട് ചെയ്യുക. കട്ട് ചെയ്യുമ്പോൾ കയറി ഇറങ്ങിയിട്ടൊന്നും ഇല്ലാതെ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്യണം. അമ്പർലയുടെ ഷേപ്പിൽ നമ്മുടെ കത്രിക കയറി ഇറങ്ങി അങ്ങനെയൊന്നുമില്ലാതെ കറക്റ്റായിട്ട് ഫിനിഷിങ്ങോട് കൂടി കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ കട്ട് ചെയ്തെടുത്താലേ നമ്മൾക്ക് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ഫിനിഷിംഗ് ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണിത് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളത് നോക്കാം. ഫസ്റ്റ് ഇതേ ഇതുപോലെ നമ്മുടെ ഫ്രോക്കിൻ്റെ വൺ സൈഡിൽ നിന്ന് ഇതുപോലെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങുകയാണ്. ആ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, സ്റ്റിച്ച് ഫസ്റ്റ് ഒരു ഫോൾഡിങ്ങിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ആ ഒരു ഫോൾഡ് ചെയ്യുന്നത് ഒരു കാലിഞ്ച് അതിലും വെച്ച് നമുക്ക് കുറച്ച് തയ്യൽ തുമ്പെടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലത്. എന്നിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് ഒരേ അളവിൽ തയ്യൽ തുമ്പെടുക്കണം. തയ്യൽ തുമ്പ് ഇതുപോലെ ഒരു ഫോൾഡ് ഒരു ഫോൾഡിങ്ങിൽ നമ്മൾ മടക്കുമ്പോൾ അതിൻ്റെ തയ്യൽ തുമ്പ് കറക്റ്റ് ഒരേ അളവായിരിക്കണം. അല്ലാതെ ഒരു ഒരു അവിടെ ഫോൾഡ് ചെയ്യുമ്പോൾ കുറച്ച് അളവ് കൂടി ഒരു ഭാഗം എത്തുമ്പോൾ കുറച്ച് അളവ് കുറഞ്ഞു അങ്ങനെ പാടില്ല. അതുപോലെ നമ്മൾ കട്ട് ചെയ്യുകയാണെങ്കിലും കറക്റ്റ് ആ ഒരു അമ്പർലയുടെ ഷേപ്പിൽ തന്നെ കയറി ഇറങ്ങാതെ കറക്റ്റായിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് ഒരേ അളവിൽ തയ്യൽ തുമ്പ് എടുത്തിട്ട് ചുറ്റും നമ്മുടെ ഫ്രോക്കിൻ്റെ ചുറ്റും ഒരു റൗണ്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇത്ര തന്നെ ഇതുപോലെ ഫോൾഡ് ചെയ്യുമ്പോൾ ഒരേ അളവിൽ എത്രത്തോളം വീതി കുറച്ച് നമുക്ക് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നോ അത്രയും നമ്മുടെ അമ്പർല നല്ല ഫിനിഷിംഗ് ആയിട്ടുണ്ടാവും, ഇൻ്റർലോക്ക് ചെയ്ത പോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, അതായത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ഫോൾഡ് ചെയ്യുമ്പോൾ ഒരേ അളവിൽ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ ഒരു ഫോൾഡ് ഇവിടെ ചുറ്റു റൗണ്ട് ഒരു ഫോൾഡിങ്ങിൽ ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത് ഒന്നുകൂടെ ഫോൾഡ് ചെയ്യാണ്. അപ്പോൾ അമ്പർല എല്ലാവരും സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരേ ഫസ്റ്റ് ഒരു ഫോൾഡിങ്ങിൽ ശേഷം അടുത്ത ഒരു ഫോൾഡും കൂടി ഇതുപോലെ രണ്ട് സ്റ്റെപ്പായിട്ടാണ് നമ്മൾ അമ്പർല സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. എങ്കിലേ അത് പിരിഞ്ഞും തിരിഞ്ഞൊന്നും പോവാതെ കറക്റ്റായിട്ട് ഫിനിഷിംഗ് ആയിട്ട് നമുക്ക് ഇൻ്റർലോക്ക് ചെയ്ത പോലെ കിട്ടുള്ളൂ. അല്ലെങ്കിൽ അത് തിരിഞ്ഞും പിരിഞ്ഞൊക്കെ പോവും. അത് ഇതുപോലെ കറക്റ്റായിട്ട് അടുത്ത ഫോൾഡിങ്ങിൽ നമുക്ക് എത്രത്തോളം വീതി കുറച്ച് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നോ അത്രയും കുറച്ച് നല്ല ഫിനിഷിംഗ് ആയിട്ട് ചെയ്തെടുക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങൾ ഷെയർ ചെയ്യാനും മറക്കരുത്.
ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റും, വളരെ ഈസിയാണ്. ഫസ്റ്റ് നമ്മൾ ഒന്ന് രണ്ട് പീസിലൊക്കെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നമുക്ക് ഉപയോഗിക്കേണ്ട പീസിലും ചെയ്തെടുക്കുക. ഇതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇത് തന്നെയാണ്. ഫസ്റ്റ് ഫോൾഡിങ്ങിലും ഒരേ അളവിൽ തയ്യൽ തുമ്പ്, സെക്കൻഡ് ഫോൾഡിങ്ങിലും ഒരേ അളവിൽ തയ്യൽ തുമ്പ് എടുത്തിട്ട് ഇതുപോലെ ഫിനിഷിംഗ് ആയിട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിതിവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെയാണ് ഫൈനൽ ലുക്ക്. ഇതിപ്പോൾ ഇൻ്റർലോക്ക് ചെയ്തതുപോലെ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഒറ്റ കാര്യം, വീതി കുറച്ച് നമുക്ക് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന എത്രത്തോളം വീതി കുറയ്ക്കാൻ പറ്റുന്നോ അത്രത്തോളം വീതി കുറച്ച് ചെയ്യുക. എങ്കിൽ നമുക്കിത് ഫിനിഷിംഗ് ആയിട്ട് തിരിഞ്ഞും പിരിഞ്ഞൊന്നും പോവാതെ കറക്റ്റായിട്ട് കിട്ടും. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഓക്കെ.